ഡിയേഴ്സ്, എനിക്ക് ഇപ്പോഴത്തെ എൻ്റെ കാലഘട്ടത്തിൻ്റെ പേരെന്താണെന്നറിയാവോ? ശത്രു ശത്രുവിനെക്കാട്ടിയുമേറെ എനിക്ക് വന്നിരിക്കുന്ന കുശുമ്പ്, അസൂയയുടെ കാലഘട്ടമാണ്. കാരണം അസൂയ ഇങ്ങോട്ട് കിട്ടുന്ന കാലഘട്ടമാണ്. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. ജനങ്ങൾക്കെല്ലാം പുതിയതിനും പഴയതിനും എല്ലാത്തിനും അങ്ങ് അസൂയ. എന്ത് കണ്ടിട്ടാണെന്നറിയാൻ വയ്യ. നേരെ മറിച്ച് ഒരു ജോലിയുള്ള, ദിവസേന ജോലിയുള്ള, അതായത് വർക്കിംഗ് വിമൺ അല്ലെങ്കിൽ മെൻ, അവർക്ക് ജോലിയില്ലാത്ത നമ്മളെ കാണുമ്പോൾ കുശുമ്പ്, അസൂയ. എന്തുവാണെന്ന് എനിക്കൊരു പിടി, എവിടെ ഒരു ഐഡിയ കിട്ടുന്നില്ല. പിന്നെ പുറമേ നിന്ന് ഭയങ്കര ഗ്രാഹ്യമായിട്ട് സംസാരിച്ചാൽ കരുതാൻ പറ്റും നമ്മൾ അവരെക്കാട്ടി മുമ്പിലായതുകൊണ്ടാണ് എന്നുള്ളത്. അത് നിങ്ങളീ പുറം മോടി കണ്ടിട്ട് നിങ്ങളൊന്നും തീരുമാനിക്കരുത്. നമ്മൾ അകം കൊണ്ട് ഒത്തിരി അങ്ങ് നമ്മൾ അനുഭവസ്ഥരും ഓരോ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ആൾക്കാർ. പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ ഐശ്വര്യം ഉണ്ടെങ്കിൽ അത് ദൈവികമായിട്ട് കിട്ടുന്നതായിരിക്കും. അല്ലാതെ നമ്മളെ സംബന്ധിച്ച് നമ്മളാകെ വലിയ ശരിക്കും പാപ്പരാസി അടിച്ചിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പം നമ്മളെ കണ്ടിട്ട് എന്ത് കാര്യത്തിനാണ് അസൂയെന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അസൂയ. എനിക്കിപ്പം മകനുള്ളത് കൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട്. അതിൻ്റെ ഹാർഡ് വർക്ക് വേറെ ഏതെങ്കിലും മാർഗത്തിൽ നല്ല രീതിയിൽ എന്തെങ്കിലും സ്കോപ്പുണ്ടോ എന്ന് ട്രൈ ചെയ്യുന്ന നിമിഷങ്ങളാണ്. അവിടെയും അസൂയയാണ് അസൂയ. പക്ഷേ എനിക്ക് തിരിച്ചങ്ങനെ ഒരു അസൂയയില്ല കേട്ടോ. കാരണം വെച്ചാൽ തിരിച്ച് ഇങ്ങനെ തോന്നിയിട്ടുണ്ട് പണ്ട് കാലങ്ങളിൽ പലരെയും കാണുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്കില്ലാത്തതുണ്ടെങ്കിൽ അയ്യോ അവർക്കുണ്ടല്ലോ നമുക്കില്ല എന്ന് അതവിടെ അങ്ങ് തീരും. പിന്നെ എനിക്കങ്ങനെ ഒരു ഇതുണ്ടാവത്തില്ല. പിന്നെ ഓരോരുത്തരും നമുക്കുണ്ടായ ഉണ്ടാക്കിയ പീഡനങ്ങളുടെ ഫലത്തിൽ നമുക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്നല്ലാതെ ഒരസൂയയായിട്ട് അവർക്കത് കിട്ടി എനിക്കത് കിട്ടിയില്ലല്ലോ എന്നും പറഞ്ഞ് അത് ഇങ്ങനെ വാശി മൂത്തിരിക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല, അതിപ്പോഴും ഇല്ല. ഇപ്പം ഞാൻ കുറേ കൂടെ അത് പഠിച്ചു. കാരണം അസൂയ എന്ന് പറയുന്ന സാധനം മനുഷ്യർക്ക് ചുമ്മാ ഉണ്ടാകുന്നൊരു കാര്യ വികാരമാണ്. അത് അടക്കാൻ പറ്റത്തില്ല, അതിന് മരുന്നുമില്ലെന്നേ. Thank you.